Kozhikode സരോവരത്ത് സുഹൃത്തുക്കൾ കെട്ടിത്താഴ്ത്തിയ വിജിലിൻ്റെ മൃതദേഹം കണ്ടെത്താനുള്ള തിരച്ചിലിന് കെഡാവർ ഡോഗ് അടക്കം ഇന്നിറങ്ങുകയാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ച് മരിച്ച വിജിലിനെ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തിയെന്നായിരുന്നു സുഹൃത്തുക്കളുടെ മൊഴി. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുകയാണ്. വിനീഷ്, ഈ ഒരു കേസ് വളരെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. എന്താണ് ഈ സുഹൃത്തുക്കളുടെ മൊഴി, എത്രത്തോളം അതിലെത്രത്തോളം ഫാക്ട്സ് ഉണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം അവിടുത്തെ ആ ചതുപ്പിലെ വെള്ളമൊക്കെ മാറ്റിയതായി, വറ്റിച്ചതാ, നീക്കം ചെയ്തതായുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കെഡാവർ ഡോഗ് അടക്കം ഈ അന്വേഷണത്തിന് ഇറങ്ങുമ്പോൾ അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഇവരുടെയൊക്കെ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ ഈ അന്വേഷണം നടക്കുന്നത്?
സ്വപ്ന, തീർച്ചയായും ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അതിൻ്റെ കൂടുതൽ പരിശോധനകൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ കെഡാവർ ഡോഗ് ഉൾപ്പെടെ എത്തുന്നത്. ഈ ഡോഗ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കൃത്യമായി തന്നെ മണത്ത് സ്ഥലം കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇത് വലിയ ചതുപ്പാണ്. സരോവരം ചതുപ്പിൽ നിന്ന് വെള്ളവും മറ്റുമെല്ലാം നീക്കിയിട്ടുണ്ട്. ഏകദേശം 1.5 മീറ്ററോളം താഴ്ചയിൽ മരക്കഷ്ണങ്ങളും ചെളിയും കെട്ടി നിൽക്കുകയായിരുന്നു. ഇതിൽ വെള്ളമെല്ലാം തന്നെ ഏറെക്കുറെ മോട്ടോർ പമ്പ് ഉപയോഗിച്ചുകൊണ്ട് വെള്ളം പൂർണ്ണമായി വറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷ എന്തായാലും അന്വേഷണ സംഘത്തിനുണ്ട്. അവിടെ നിന്ന് അസ്ഥികൂടം എന്തെങ്കിലും കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാരണം പ്രതികളായ നിഖിലും ദീപേഷും നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെ പരിശോധന നടത്തുന്നത്. പ്രതികളെയും കൊണ്ടുവന്ന് തന്നെയായിരിക്കും അവിടെ പരിശോധന നടത്തുക. ഒപ്പം തന്നെ ഈ കഡാവർ ഡോഗും അതുപോലെ തന്നെ പോലീസ് കൂടാതെ റവന്യൂ വിഭാഗവും അതുപോലെ തന്നെ മറ്റ് ഫോറൻസിക് വിഭാഗം ഉൾപ്പെടെ സ്ഥലത്തെത്തും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കേസിലെ മറ്റൊരു പ്രതിയായ രഞ്ജിത്തിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ വിജിലിൻ്റെ കുടുംബം പറയുന്നത് ഇത് മയക്കുമരുന്ന് അമിതമായി ഉപയോഗിച്ചതിനെ തുടർന്നല്ല വിജിൽ മരിച്ചിരിക്കുന്നത്, കൊലപ്പെടുത്തിയതാണോ എന്ന് തങ്ങൾ ബലമായി സംശയിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇത് 2019 മാർച്ച് 24-നാണ് വിജിലിൻ്റെ മരണമുണ്ടാവുന്നത്. അതിനുശേഷം 8 മാസത്തിന് ശേഷം അതിനുശേഷം അടുത്ത ദിവസമാണ് ചതുപ്പിൽ കുഴിച്ചിട്ടത്, ചതുപ്പിൽ തള്ളിയിൽ മണ്ണിട്ട് മൂടുകയാണ് ഉണ്ടായത്. എന്നാൽ 8 മാസങ്ങൾക്ക് ശേഷം അവിടെ ഉണ്ടായിരുന്ന അസ്ഥികളെല്ലാം എടുത്തുകൊണ്ടുപോയി കടലിൽ തള്ളി എന്നുള്ളൊരു മൊഴി കൂടി ഇവർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ അസ്ഥി കണ്ടെത്താൻ കഴിയുമോ, അവിടെ കുഴിച്ചു മൂടി എന്നുള്ളത് കണ്ടെത്താൻ കഴിയുമോ എന്നതുൾപ്പെടെ അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളിയാണ്. എന്തായാലും അത്തരത്തിലുള്ള ഒരു പരിശോധനയാണ് ഇന്ന് ഏറെക്കുറെ ഇന്ന് അത്തരത്തിലുള്ളൊരു തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്നൊരു വിവരം. ഇതിൻ്റെ ഭാഗമായാണ് ഈ കഡാവർ.
തീർച്ചയായും വിനീഷ്, അത് തന്നെയാണ് ഏറ്റവും വലിയ അനിശ്ചിതത്വം. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞതുപോലെ ഈ അന്വേഷണങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും അസ്ഥികളെല്ലാം അവിടെ മാറ്റിയെന്ന് പറയുമ്പോൾ വിജിലിൻ്റെ ശരീരാവശിഷ്ടങ്ങൾ എന്തെങ്കിലും ഇനി ബാക്കി കിട്ടുമോ എന്നതടക്കമാണ് ഇനി അറിയാൻ ഇരിക്കുന്നത്.